ഹേ ഗായ്സ്, എല്ലാവരും ഹാപ്പിയാണോ? Today special deep fried chicken with French fries ആണ് കേട്ടോ. റെസ്റ്റോറൻറ്റിൽ പൊരിക്കുന്ന പോലെ നല്ല ക്രിസ്പി ആയിട്ട് നമുക്ക് വീട്ടിൽ തയ്യാറാക്കാം. ഈ ഒരു ചിക്കൻ പൊരിച്ചത് കഴിച്ചപ്പോൾ കെ എഫ് സി ചിക്കൻ്റെ അതേ രുചിയാണ് എനിക്ക് തോന്നിയത്. അതിൻ്റെ കൂടെ ഫ്രഞ്ച് ഫ്രൈസും കൂടെ ആയപ്പോൾ അടിപൊളി. അപ്പോൾ നമുക്ക് ഇൻഗ്രീഡിയൻസ് നോക്കിയാലോ? നമുക്ക് ടക്കിന് deep fried chicken with French fries തയ്യാറാക്കാം. ആദ്യം നമുക്ക് ഫ്രഞ്ച് ഫ്രൈസ് തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് കിഴങ്ങ് ഞാൻ ദേ നീളത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫ്രഞ്ച് ഫ്രൈസിനുള്ളതെല്ലാം അരിഞ്ഞു കഴിഞ്ഞു. എന്നിട്ട് നമുക്ക് നന്നായിട്ട് കഴുകിയെടുക്കാം. കിഴങ്ങ് അരിഞ്ഞത് നമ്മൾ പാത്രത്തിലിട്ട് കഴുകി നന്നായിട്ട് എടുത്തില്ലെങ്കിൽ പിന്നീട് അതിൻ്റെ കളറൊക്കെ ചേഞ്ച് ആവും. പിന്നെ നന്നായിട്ട് ക്ലീനും കൂടി ആവാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. എന്നിട്ട് നമ്മളിത് കഴുകിയെടുത്തതിന് ശേഷം നമ്മൾ ഒരു തുണിയിലിട്ടത് തുടച്ചെടുക്കണം. അതിലെ വെള്ളം ഫുള്ളും നന്നായിട്ട് നമ്മൾ തുടച്ചെടുക്കണം. അതുമായി കഴിഞ്ഞാൽ നമുക്ക് ഫ്രഞ്ച് ഫ്രൈസ് പൊരിച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ദേ എണ്ണ ഒഴിച്ചു. അത് നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് പൊരിച്ചെടുക്കാനുള്ള ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ പൊരിക്കാനുള്ളതെല്ലാം ചേർത്തു. ദേ നല്ല ഗോൾഡൻ കളറായിട്ട് വരുന്നുണ്ട്. മൊത്തം ഗോൾഡൻ കളറായി വരുമ്പോഴത്തേക്കും നമുക്കിത് കോരി മാറ്റാം. കണ്ടില്ലേ, നല്ല ഗോൾഡൻ കളറായിട്ടുണ്ട്. ഇനി ഇതൊന്ന് ആറിയതിന് ശേഷം ഒന്നും കൂടി നമ്മൾ പൊരിച്ചെടുക്കേണ്ടതാണ്. അപ്പോഴാണ് നല്ല ഒരു ക്രിസ്പി ഫ്രഞ്ച് ഫ്രൈസായി മാറുന്നത്. ഒരുപാടിട്ട് വേവിക്കേണ്ട ആവശ്യമില്ല. ഒന്ന് ചെറുതായിട്ട് ഗോൾഡൻ കളറായി വരുമ്പോഴത്തേക്ക് മാറ്റിയെടുക്കുക. പിന്നെ രണ്ടാമത് ഫ്രൈ ചെയ്ത് വരുമ്പോൾ നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. ആദ്യം നമ്മൾ ഫ്രൈ ചെയ്ത് മാറ്റുമ്പോഴത്തേക്കും കിഴങ്ങ് ഒടിഞ്ഞൊക്കെ പോകും, അത്രയ്ക്ക് അങ്ങോട്ട് ക്രിസ്പി ആയിരിക്കില്ല. രണ്ടാമത് പൊരിക്കുമ്പോഴാണ് ക്രിസ്പി ആയിട്ട് വരുന്നത്. അപ്പോൾ ഞാൻ ദേ ഇവിടെ ബാക്കിയുള്ളതും കൂടെ സെക്കൻഡ് ട്രിപ്പ് പൊരിക്കുന്നുണ്ട്. ദേ നല്ല ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. അങ്ങനെ സെക്കൻഡ് ട്രിപ്പ് പൊരിച്ചതും വെന്ത് കഴിഞ്ഞു. അപ്പോൾ നമുക്കിതൊരു പാത്രത്തിലോട്ട് മാറ്റാം. അതിന് ശേഷം നമ്മൾ എണ്ണയൊക്കെ തുടച്ച് ഒന്ന് ആറിയതിന് ശേഷം വേണം സെക്കൻഡ് ട്രിപ്പ് പൊരിക്കാൻ കേട്ടോ. അങ്ങനെ നമ്മൾ പൊരിച്ചതെല്ലാം കോരി മാറ്റുകയാണ്. പിന്നീട് ഫ്ലേവർ വേണമെന്നുള്ളവർ മുളക് പൊടി ഉപ്പിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ചിക്കൻ ഡീപ്പ് ഫ്രൈ ചെയ്യാനുള്ള ബാറ്റർ തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ദേ കോൺഫ്ലോർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് ഫ്ലേവേഴ്സ് ആഡ് ചെയ്യാം. ആദ്യമായി ഞാൻ ചേർത്ത് കൊടുക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ്. അത് കാൽ ടീസ്പൂൺ.
പിന്നെ ചേർത്ത് കൊടുക്കുന്നത് മുളക് പൊടി ഒരു ടീസ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. ചിക്കൻ പൊരിക്കാൻ നമ്മൾ ഒരുപാട് മുളക് പൊടി ചേർക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഒരു ടീസ്പൂൺ മസാലപ്പൊടി ചേർത്തു, കാൽ ടീസ്പൂൺ ഉപ്പ്, പിന്നെ ഒരു ടീസ്പൂൺ വെളുത്തുള്ളി പേസ്റ്റ്. വേണമെങ്കിൽ നാരങ്ങ ആഡ് ചെയ്യാം, അത് ഓപ്ഷണലാണ്. പിന്നെ വെള്ളവും ചേർത്തൊന്ന് കുഴച്ചെടുക്കാം. ബാറ്ററായി കഴിഞ്ഞാൽ ദേ ഒരു ബൗളിൽ മുട്ട പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. രണ്ട് മുട്ട ഇവിടെ എടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് ഉപ്പാണ്. കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ചിക്കൻ ഇതിൽ ഡിപ്പ് ചെയ്തിട്ട് പൊരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. മുട്ടയും മിക്സായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ചേർക്കാനുള്ളത് ഒരു ബൗളിൽ ഇൻസ്റ്റൻറ്റ് ക്രിസ്പി ചിക്കൻ മിക്സാണ്. ഇത് ആമസോണിലും കടയിലും ഒക്കെ അവൈലബിൾ ആണ്. ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ കൊടുത്തിരിക്കാം. അതുമായി കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ചിക്കൻ എടുക്കാം ഡിപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. ആദ്യം ഞാൻ ദേ നമ്മളുടെ ബാറ്ററിൽ ഡിപ്പ് ചെയ്യുന്നുണ്ട്. അതിനുശേഷം ഇൻസ്റ്റൻറ്റ് ക്രിസ്പി ചിക്കൻ മിക്സിൽ ഡിപ്പ് ചെയ്യുന്നുണ്ട്. അതിനുശേഷം നമുക്ക് മുട്ടയിലോട്ട് ഡിപ്പ് ചെയ്ത് കൊടുക്കാം. എല്ലാ ഭാഗവും നന്നായിട്ട് ഡിപ്പ് ചെയ്തതിന് ശേഷം മുട്ടയിലൊന്ന് ഡിപ്പ് ചെയ്യാം. എന്നിട്ട് ഒന്നും കൂടെ ഇൻസ്റ്റൻറ്റ് ക്രിസ്പി ചിക്കൻ മിക്സിൽ ഡിപ്പ് ചെയ്യാം. എന്നിട്ട് നമുക്ക് പൊരിക്കാം. തിരിച്ചും മറിച്ചും ഇട്ട് വേവിക്കാം. പുറമേ നോക്കുമ്പോൾ പെട്ടെന്ന് വെന്തതുപോലെ തോന്നും എന്ന് വെച്ച് പെട്ടെന്ന് എടുക്കരുത്. മീഡിയം ഫ്ലെയിമിലിട്ട് ഒരു ഫൈവ് മിനിറ്റ്സ് വേവിച്ചിട്ട് മാത്രം എടുക്കുക. ചിക്കൻ്റെ ഉള്ളു വേവാനായിട്ടുണ്ടാവും. ദേ നമ്മുടെ ചിക്കൻ നല്ല ബ്രൗൺ കളറായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചിക്കൻ വെന്തിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഇത് എത്രത്തോളം ക്രിസ്പി ആയിട്ടുണ്ടാവുമെന്ന്. അങ്ങനെ നമ്മൾ രണ്ടാമത്തതും പൊരിച്ചു. പിന്നെ കുറച്ച് പീസസും കൂടെ ബാക്കിയുണ്ടായിരുന്നു, അതും കൂടെ ഞാനിവിടെ പൊരിക്കുന്നുണ്ട്. ദേ അതിൻ്റെ ഒരു സൈഡ് നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്കിനി അത് തിരിച്ചിടാം. ഒരിക്കലും ഹൈ ഫ്ലെയിമിലിട്ട് വേവിക്കരുത്. പുറമേ വെന്തതുപോലെ ഇരിക്കും, പക്ഷെ ഉള്ളു വേവത്തില്ല. ഫൈവ് മിനിറ്റ്സ് തന്നെ ഇട്ട് വേവിക്കണം. ഒന്ന് എണ്ണ നല്ല ചൂടായി വരുമ്പോഴത്തേക്കും ലോ ഫ്ലെയിമിലിട്ട് ഫൈവ് മിനിറ്റ്സ് വേവിച്ചാൽ മതി. അങ്ങനെ നമ്മുടെ ചിക്കൻ ഫ്രൈ റെഡി ആയിരിക്കുകയാണ്. നമ്മളിതൊരു പാത്രത്തിലോട്ട് മാറ്റുവാണ്. ചിക്കൻ ഫ്രൈ ചെയ്തതിന് ശേഷം നമ്മൾ രണ്ടാമത് ഫ്രഞ്ച് ഫ്രൈസ് ഒന്നും കൂടി ഫ്രൈ ചെയ്തു. എണ്ണയെല്ലാം തുടച്ചതിന് ശേഷം ദേ ഗോൾഡൻ കളറും കഴിഞ്ഞ് നല്ല ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ഫ്രഞ്ച് ഫ്രൈസ് ഇപ്പം നല്ല കടുമുടയനായിട്ടുണ്ട്. പിന്നീട് കുറച്ച് മുളക് പൊടി ഉപ്പും ഇട്ട് മിക്സ് ചെയ്യാവുന്നതാണ്, ഫ്ലേവർ വേണമെന്നവർക്ക്. ഞാൻ ചേർക്കുന്നില്ല. ദേ കണ്ടില്ലേ, നമ്മുടെ ചിക്കൻ നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള ടേസ്റ്റി റെസിപ്പീസായിട്ട് ഞാൻ ഇനിയും വരാം. അതുവരേക്കും ടാറ്റ, ബൈ.